പത്ത് ടിക്കറ്റ് ഞാൻ തന്നെ എടുക്കും. ആകെ ആൾക്കാർ വരുന്നത് ഇവിടെ കൈരളിയിൽ ആൾക്കാർ വരും. കാരണം ബസ് സ്റ്റാൻഡിൽ വരുന്ന ചില കുടിയന്മാരൊക്കെ വെറുതെ വഴിതെറ്റിക്കാർ വരും. അങ്ങനെ ഇവിടെ ആൾക്കാരുണ്ടാവാറുണ്ട്. അല്ലാതെ വേറെ മോൾസിലുള്ള തിയേറ്ററിൽ നിന്നും ഒരു മനുഷ്യനില്ല. അപ്പം അങ്ങനത്താണ് സിനിമയുടെ അവസ്ഥ. കണ്ടിന്യൂസ് ആയിട്ട് കാലം മാറുമ്പോൾ അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവുക. ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഇപ്പം സംഭവിക്കുന്ന രീതിയിലുള്ള ക്രിറ്റിസിസത്തിനനുസരിച്ച് സർവൈവൽ ഓഫ് the fittest ആണ്. അത് സർവൈവ് ചെയ്യാനുള്ള മനഃശക്തി ഇല്ലെങ്കിൽ, അത് അഭിമുഖീകരിക്കാനുള്ള ഒരു മെന്റൽ സ്റ്റാറ്റസ് ഇല്ലെങ്കിൽ ഈ സിനിമയായിട്ട് ഒരു പോപ്പുലർ കൾച്ചറിന്റെ ഭാഗമായിട്ട് സിനിമയായിട്ട് തിയേറ്ററിലേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ചില സിനിമയൊക്കെ ഇറങ്ങുന്ന ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിളിച്ചുകൊണ്ടിരിക്കും. ഈ പി ആർ ടീം വിളിക്കും, പ്രൊഡ്യൂസേഴ്സ് വിളിക്കും, ആക്ടേഴ്സ് വിളിക്കും. ഞാൻ ഫോൺ എടുക്കൂല. ട്രൂ കോളർ കാണാൻ ആരെ വിളിക്കുന്നത് എടുക്കൂല. കാരണം എനിക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവാൻ താല്പര്യമില്ല. ഒരു കോടതി ഒരു വിധിയില്ല. അങ്ങനെ കോടതി വിധി ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എനിക്ക് കാണിച്ചാൽ അങ്ങനെ വിധിയില്ല. അത് ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അത് ആളുകൾ ഐഡന്റിഫൈ ചെയ്യാം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് എൻ്റെ ഒരു ടേസ്റ്റും അവരുടെ സബ്ജക്റ്റീവായിട്ടുള്ള ടേസ്റ്റും തമ്മിലൊരു അവർ ഐഡന്റിഫൈ ചെയ്യും. അത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഒരു പ്രോബബിലിറ്റി എത്ര പെർസെൻറ്റേജ് സക്സസ് ആവുന്നോ അതിനനുസരിച്ച് അവൾ അവരെന്നെ ട്രസ്റ്റ് ചെയ്യും. ട്രസ്റ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റീവായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. അല്ലാതെ ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആവാറില്ല. ഇപ്പം നേരത്തെ കൃഷാന്ത് പറഞ്ഞ കൾച്ചറിങ് പരിപാടി അത് ഞാൻ ചെയ്യാറില്ല. അതായത് ഞാൻ ഒരു സിനിമ കണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാനങ്ങ് ഷെയർ ചെയ്യണം. പിന്നെ ഈ ക്രിറ്റിസിസം, ഫിലിം ക്രിറ്റിസിസം എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള പരിപാടിയാണ്. ഇത് ക്രിറ്റിസിസം, ഒപ്പീനിയൻ, റെസ്പോൺസ്, ഇങ്ങനെ കുറേ പരിപാടിയുണ്ട്. റിയാക്ഷൻ, റോസ്റ്റ്. ഞാനിതെല്ലാം കൂടെ ഒരു ഇതെല്ലാം കൂടെ ഒന്ന് അമാൽഗമേറ്റ് ചെയ്തിട്ട് ഒരു മിക്സഡ് ഫോമിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ചില സമയത്ത് ഇപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ആളുകളിലേക്ക് വ്യൂസ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കോണ്ടന്റ് കൂടുതൽ എത്തണമെങ്കിൽ കുറച്ച് ഗിമിക്സ് ഗിമിക്സ് ഒക്കെ കാണിക്കേണ്ടി വരും. അത് ആ സിനിമയുടെ മെറിറ്റിനനുസരിച്ച് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഒരു സിനിമ കാണുന്നതിന് മുൻപേ ഞാൻ കോസ്റ്റ്യൂംസ് എടുത്തു നോക്കാറൊന്നുമില്ല. സിനിമ കണ്ടു കഴിയുമ്പോൾ എനിക്ക് തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാവും, okay this is going to be like that എന്നെനിക്ക് ഫീൽ ചെയ്യുമ്പോഴാണ് ഞാൻ അത്തരത്തിൽ ഉള്ള രീതിയിൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു സെമിനാർ പ്രസൻറ്റേഷൻ പോലെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അശ്വിനൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. അശ്വിൻ സെമിനാർ പ്രസന്റേഷൻ എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടെ ഒരു ഫോർമാറ്റിലാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഓരോ സിനിമയ്ക്കും ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ആ സിനിമയുടെ മെറിറ്റിനനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രസ്റ്റിന്റെ കാര്യം ഞാൻ ആരാലും ഇൻഫ്ലുവൻസ്ഡ് ആവാറില്ല. ഞാൻ വിളിച്ച ഫോൺ എടുക്കൂല, മെസ്സേജിന് റിപ്ലൈ കൊടുക്കൂല. എന്നെ ചില സിനിമയൊക്കെ ഇറങ്ങുന്ന ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിളിച്ചുകൊണ്ടിരിക്കും. ഈ പി ആർ ടീം വിളിക്കും, പ്രൊഡ്യൂസേഴ്സ് വിളിക്കും, ആക്ടേഴ്സ് വിളിക്കും. ഞാൻ ഫോൺ എടുക്കൂല. ട്രൂ കോളർ കാണാൻ ആരെ വിളിക്കുന്നത് എടുക്കൂല. കാരണം എനിക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവാൻ താല്പര്യമില്ല. പിന്നെ ഈ പറഞ്ഞ പൈസ വാങ്ങിച്ചുള്ള പരിപാടി അത് ചെയ്യുന്ന ആളുകളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ പൈസ വാങ്ങിക്കാറില്ല. എനിക്ക് ആവശ്യത്തിലധികം പൈസ ഗൂഗിൾ തരുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ പൈസ ആവശ്യമില്ല. It's all about time. കാലം മാറി. ഇപ്പം എല്ലാം ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് സംഭവിക്കുന്നത്. ഇപ്പം ന്യൂസ് എങ്ങനെയാ?
ഒരു ആക്സിഡന്റ് ആയി അപ്പോൾ എല്ലാ ചാനൽ ന്യൂസാണ്. വിഷ്വൽസ്, മാതൃഭൂമി ന്യൂസിന് വിഷ്വൽസ്, അപ്പോൾ അപ്പുറം റിപ്പോർട്ടറിലും റിപ്പോർട്ടർ ചാനലിന് വിഷ്വൽസ്, ഇതെല്ലാം ഒരു വിഷ്വൽ തന്നെയാണ്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് പണ്ടെങ്ങനെ ന്യൂസ് ഉണ്ടായിരുന്നത്? ഒരു ദിവസം നടന്ന മൊത്തം ന്യൂസ് അരമണിക്കൂർ ഇരുന്ന് ഒരു സ്ത്രീയോ പുരുഷനോ വായിക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഫുൾ ടൈം ന്യൂസാണ്. അപ്പൊ എല്ലാം ഇൻസ്റ്റന്റേനിയസ്. അപ്പൊ പണ്ട് ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുത്തോണ്ടിരുന്നത്, ഇപ്പൊ ആരെങ്കിലും ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ടോ? ബുക്ക് my ഷോയിലും ടിക്കറ്റ് ന്യൂലെ ബുക്ക് ചെയ്യുന്നത്. അപ്പൊ എല്ലാം ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഓൺലൈനായിട്ട് ചെയ്യുന്നത്, യു പി ഐ വഴിയാണ് ട്രാൻസാക്ഷൻ നടത്തുന്നത്. അപ്പൊ കാലം മാറിയ ടൈം മാറിയതനുസരിച്ചിട്ട് ഇതിന്റെയൊക്കെ ഒരു സ്പീഡും മാറും. അപ്പൊ പണ്ട് പിന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഇത് എഴുതി ഉണ്ടാക്കി അവിടെ പോസ്റ്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് ഇത് ഒരു ആഴ്ചയിൽ ഒരിക്കലും ഇറങ്ങുന്നേ, അത്രയും ടൈം പണ്ട് എടുക്കാൻ പറ്റുമായിരുന്നു, അല്ലെ? അന്നത്തെ സാഹചര്യം അതായിരുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അതിനകത്ത് തിയേറ്റർ റിവ്യൂ വരും, അത് കഴിഞ്ഞിട്ട് ഇതുപോലെ യൂട്യൂബിൽ റിവ്യൂ ഇടുന്ന ആൾക്കാരിടും. ഇത് റിവ്യൂ ആണോ അല്ലയോ എന്നുള്ളത് ആപേക്ഷികമാണ്. ഇതേപോലെ മേ ബി ഒപ്പീനിയൻ ആവാം, അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് ആവാം, അല്ലെങ്കിൽ റോസ്റ്റ് ആവാം, അങ്ങനെ പല പരിപാടിയുണ്ട്. ഷിറ്റിയർ മൂവി ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ കംപ്ലീറ്റ് റോസ്റ്റിംഗ് ആണ്. അപ്പൊ ഇത് ഒരു വളരെ ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള കൾച്ചറാണ്. പിന്നെ തമിഴ്നാട്ടിൽ റിവ്യൂ ഉണ്ട്, സാറ് എന്താ അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല. തമിഴ്നാട്ടിൽ ബ്ലൂ സട്ടയമാരുടെ ആദ്യത്തെ ദിവസം തന്നെ ഇടുന്നുണ്ട്. ഇതെങ്ങനെ നിയമം ഇന്ത്യയിൽ ഇല്ലെന്നേ, ഇത് ഒരു ഒരു ഇല്യൂഷനാണ്. അങ്ങനെ നിയമമില്ല, ഒരു കോടതി ഒരു വിധിയില്ല. അങ്ങനെ കോടതി വിധിയുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എനിക്ക് കാണിച്ചാൽ അങ്ങനെ വിധിയില്ല. ഹൈക്കോടതിയിൽ പോയ കേസ് ബ്ലാക്ക് മെയിലിംഗ് കേസാണ്. അതായത് കൊച്ചിയിലുള്ള ഒരു പി ആർ ടീം പൈസ ആവശ്യപ്പെടുന്ന ബ്ലാക്ക് മെയിലിംഗ് കേസാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടില്ല, റിവ്യൂ പാടില്ല പറഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിൽ ഇഷ്ടംപോലെ റിവ്യൂസ് വരുന്നുണ്ട്, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്, ലോകത്തും വരുന്നുണ്ട്. അത് നിയമം മൂലം നിർത്തലാക്കിയാൽ ഞാൻ ഉൾപ്പെടെ അശ്വിൻ ഉൾപ്പെടെ ആൾക്കാർ ഈ പരിപാടി നിർത്തും, ഇല്ലെങ്കിൽ തുടരും. അല്ലാതെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഇത് നിർത്താൻ പറ്റുന്ന കാര്യമല്ല, നിർത്തുകയില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതാണ് ഇപ്പൊ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കാലം മാറുമ്പോൾ അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവുക. ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഇപ്പം സംഭവിക്കുന്ന രീതിയിലുള്ള ക്രിറ്റിസിസത്തിനനുസരിച്ച് സർവൈവൽ ഓഫ് the fittest ആണ്. അത് സർവൈവലുള്ള മനഃശക്തി ഇല്ലെങ്കിൽ, അത് അഭിമുഖീകരിക്കാനുള്ള ഒരു മെന്റൽ സ്റ്റാറ്റസ് ഇല്ലെങ്കിൽ ഈ സിനിമയായിട്ട് ഒരു പോപ്പുലർ കൾച്ചറിന്റെ ഭാഗമായിട്ട് സിനിമയായിട്ട് തിയേറ്ററിലേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായി തന്നെ കാണുന്നതായിരിക്കും നല്ലത്. കാരണം കാലം മാറി, അതിനനുസരിച്ചിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡ് വേണം, അതിനുള്ള മെന്റൽ സ്ട്രെങ്ത് വേണം, ഇല്ലെങ്കിൽ പിടിച്ചേക്കാൻ പറ്റില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് ഇൻ the beginning. അപ്പോൾ ഈ ലിറ്റററി തിയറി പഠിച്ചുള്ള ആൾക്കാർക്ക് അറിയാം, റോളൻ ബാത്തേഴ്സിൻ്റെ ഒരു തിയറി ഉണ്ട്, ഡെത്ത് ഓഫ് the author എന്ന് പറയുന്നത്. അതായത് ഞാൻ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് അവഹേളനമാണോ അവലോകനമാണോ നിയമവിരുദ്ധമാണോ ഇവിടെ നാട്ടിലെന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ എന്നൊക്കെ നാട്ടുകാർ ആണ് ശ്രദ്ധിക്കേണ്ടത്. ഞാനതിനെക്കുറിച്ച് ബോധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ റിവ്യൂസ് അവഹേളനാവുന്നുണ്ടോ എന്നുള്ളത് നിയമപരമായിട്ട് പരിശോധിക്കാം. ലോ ഓഫ് the land ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ, ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ, അതുപോലെ ഗൂഗിളിൻ്റെ പോളിസീസ്, മെറ്റയുടെ പോളിസീസ് ഇത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് അത് അവർ നോക്കും. ബാക്കിയുള്ളത് ഇവിടുത്തെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്കനുസരിച്ചിട്ട് അല്ലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ്. പിന്നെ അൺപാർലമെൻ്ററി വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് ലോകത്താകമാനം ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള reviews, roast, response, reaction, sarcastic ആയിട്ടുള്ള പരിപാടികൾ, ഇങ്ങനെ പലതുണ്ട്. അത് കേരളത്തിൽ മറ്റുള്ള ആളുകൾ കൂടുതൽ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നെന്ന് മാത്രം. അതുകൊണ്ട് കൂടുതലായിട്ടും ക്രിറ്റിസിസവും എനിക്കെതിരായിട്ടാണ് കൂടുതൽ വരുന്നത്. പിന്നെ സാറ് പറഞ്ഞ കാര്യം, പ്രൊഡ്യൂസേഴ്സിൻ്റെ കാര്യം നോക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആ, സംഘടനകളും അവരുടേതായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അതിൽ ഞാൻ ഇടപെടേണ്ട വിഷയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സിനിമ കാണുന്ന അഭിപ്രായം പറയുന്നത്. പ്രൊഡ്യൂസേഴ്സിൻ്റെ കാര്യം പ്രൊഡ്യൂസേഴ്സ് നോക്കുക, പ്രേക്ഷകരുടെ കാര്യം പ്രേക്ഷകർ നോക്കും. അങ്ങനെ മനസ്സിലാക്കും. പ്രൊമോഷൻ വേണം, പ്രൊമോഷൻ വേണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം പല സിനിമകൾ ഇറങ്ങുന്നത് ആൾക്കാർ അറിയുന്നില്ല. ഞാൻ ചില സിനിമയുടെ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്ന most of the comments are like, ഏ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഇതേത് സിനിമ? അപ്പോൾ പ്രൊമോഷൻ മസ്റ്റായിട്ട് വേണം. കാരണം ഇത് ഒരു നേരത്തെ പറഞ്ഞ ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റ് ആളുകളിലേക്ക് എത്തണ്ടേ? ഇവിടെ ഒരു ജ്വല്ലറി തുടങ്ങിക്കഴിഞ്ഞാൽ പരസ്യം തുടങ്ങുന്നില്ലേ? അപ്പം അതുപോലെ കൃത്യമായിട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത് കൃത്യമായ പ്രൊമോഷൻസ് ചെയ്യണം. പ്രൊമോഷൻസിന് ക്യാഷ് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. കാരണം അതൊരു ഇപ്പം കുറേ പോഡ്കാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ചാനൽസ്, ഓൺലൈൻ ചാനൽസ്, അതുപോലെ തന്നെ മീഡിയ എല്ലാം തന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കുന്നു, ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ സിനിമ ഇറങ്ങുന്നുണ്ട് എന്നുള്ള വിവരം ആളുകളിലേക്ക് എത്തും. ഈ ക്യാഷ് വാങ്ങിക്കുന്ന പ്രശ്നം വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മെയിലിംഗ്. നിങ്ങൾ ക്യാഷ് തന്നില്ലെങ്കിൽ ഞാൻ നെഗറ്റീവ് ഇടും, നിങ്ങൾ ക്യാഷ് തന്നാൽ ഞാൻ പോസിറ്റീവ് ഇടും. ഇതാണ് pure case of blackmailing. അല്ലാതെ പ്രൊമോഷൻ വേണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. നേരത്തെ കൃഷാന്ത് സാറ് പറഞ്ഞതിനോട് ആഡ് ചെയ്യാണ്. ഇപ്പോൾ എല്ലാത്തിനും റിവ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ഇപ്പം എൻ്റെ റിവ്യൂസിനെ മാത്രം ആശ്രയിക്കണം എന്നുള്ള എന്നുള്ള കാര്യമില്ല. അപ്പോൾ ഒരുപാട് പേരുണ്ട്, പശുവിനുണ്ട്, ഉണ്ണിയുണ്ട്, കുറേ പേരുണ്ട് റിവ്യൂസ് ഇടും. അപ്പോൾ ഏകദേശം ഒരു സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വരുന്ന റിവ്യൂസ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ ഒരു സെൻസിബിലിറ്റി ഉപയോഗിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും, ഈ സിനിമ ആവറേജ് ആണോ, എബോ ആവറേജ് ആണോ, മസ്റ്റ് വാച്ച് ആണോ, അല്ലെങ്കിൽ ആ പരിസരത്തേക്ക് പോണ്ട എന്നുള്ളൊരു അവയർനെസ് നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവും. ഞാൻ റിവ്യൂസിൻ്റെ കാര്യമല്ല പറയുന്നത്, സാധാ ആ, പ്രേക്ഷകൻ്റെ കാര്യം. ഇപ്പോൾ ഒരു ഹോട്ടലിൻ്റെ റേറ്റിംഗ് ആയി കഴിഞ്ഞാലും ഒരു പ്ലേസിൻ്റെ റേറ്റിംഗ് കഴിഞ്ഞാലും ഒരു തിയേറ്ററിൻ്റെ റേറ്റിംഗ് ആയി കഴിഞ്ഞാലൊക്കെ തന്നെ അതിൻ്റെ റിവ്യൂസ് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർ പരിശോധിച്ച് കഴിഞ്ഞാലും നമുക്ക് കൃത്യമായി മനസ്സിലാവും. പിന്നെ the two kind of film makers, sir നേരത്തെ പറഞ്ഞു, ചില ആൾക്കാർ ഇതിനെക്കുറിച്ച് ബോധമല്ല. They don't give a damn. അവർക്ക് നിങ്ങൾ റിവ്യൂ പറഞ്ഞോ, നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടോ, they don't care. അവർ ഈ ഒരു ഈ പോപ്പുലർ കൾച്ചറിലേക്ക് അവരുടെ ഒരു ഒരു ആർട്ട് അവർ കൊടുക്കുകയാണ്. അത് താല്പര്യമുള്ള ആളുകൾ കാണാം, റിവ്യൂ പറയാം, കാണാതിരിക്കാം. അല്ലാതെ ഇത് ഇത് പ്യുവർ ബിസിനസ്സായിട്ട്, ഇത് വെറും കച്ചവടം ആയിട്ട് കാണുന്ന ബഹുഭൂരിപക്ഷം പ്രൊഡ്യൂസേഴ്സിന് എനിക്കറിയാം. ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ പ്രൊഡക്റ്റ് ലാൻഡ് ചെയ്യിപ്പിച്ച് എങ്ങനെയെങ്കിലും ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് തിയേറ്ററിൽ കയറ്റണം. അപ്പോൾ അതിന് തടസ്സമായിട്ട് വരുന്നത് ഈ പബ്ലിക് റിവ്യൂസും യൂട്യൂബ് റിവ്യൂസാണ്. അപ്പോൾ ഇവർ തന്നെ ആളെ കയറ്റിയിട്ട്, വനിതാ വനിതാ തിയേറ്ററിൽ ആൾ കയറ്റിയിട്ട്, ഇവർ തന്നെ ചാനലുകാരെ വിളിച്ച് വരുത്തിയിട്ട്, ഇവർ തന്നെ ഗംഭീര പടം, ആരാ പറയുന്നത്, പ്രൊഡ്യൂസർ അളിയൻ, ഇവരുടെ ഫ്രണ്ട്സ്, മറ്റുള്ള ആൾക്കാർ, ബന്ധുക്കളെല്ലാം വന്ന് പറയാ ഗംഭീര സിനിമ, അപാര സിനിമ. അപ്പോൾ ഇത് കണ്ട് കുറേ ആൾക്കാർ മാനിപ്പുലേറ്റ് ഉണ്ടാവും. അപ്പോൾ ആ പരിപാടി നടക്കുന്നില്ല. അപ്പോൾ അതിലാണ് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഇവർ തന്നെ വൈകിട്ടാകുമ്പോൾ കേക്ക് മുറിക്കും, പടം വിജയിച്ചു, ഗംഭീര പടം. തിയേറ്ററിൽ ഒരു മനുഷ്യനുണ്ടാവില്ല, പത്താളുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടുള്ളൂ. ഞാൻ ചില സിനിമ പത്ത് ടിക്കറ്റ് എടുത്ത ഞാൻ സിനിമ കണ്ടിട്ടുണ്ട് പലപ്പോഴും. കാരണം ആളില്ല, പത്ത് ടിക്കറ്റ് ഞാൻ തന്നെ എടുക്കുക. ആകെ ആൾക്കാർ വരുന്നത് ഇവിടെ കൈരളിയിൽ ആൾക്കാർ വരും. കാരണം ബസ് സ്റ്റാൻഡിൽ വരുന്ന ചില കുടിയന്മാരൊക്കെ വെറുതെ വഴിതെറ്റിക്കാർ വരും. അങ്ങനെ ഇവിടെ ആൾക്കാരുണ്ടാവാറുണ്ട്. അല്ലാതെ വേറെ മോൾസിലുള്ള തിയേറ്ററിൽ നിന്നും ഒരു മനുഷ്യനില്ല. അപ്പം അങ്ങനത്താണ് സിനിമയുടെ അവസ്ഥ.